തിരുവനന്തപുരത്ത് മഴക്കെടുതിയിൽ വീട് തകർന്നു. കണ്ണേറ്റുമുക്ക് സ്വദേശിനി ഗിരിജയുടെ വീടാണ് പൂർണ്ണമായും തകർന്നത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം.
തലനാരിഴയ്ക്ക് ഒരു ജീവൻ രക്ഷപ്പെട്ടത് ഭാഗ്യമെന്നോ ഒരു പാവം സ്ത്രീക്ക് കിടപ്പാടം ഇല്ലാണ്ടായത് ദൗർഭാഗ്യമെന്നോ എന്ത് പറയണമെന്ന് അറിയില്ല. സംസ്ഥാനത്തെ മഴക്കെടുതിയിൽ തിരുവനന്തപുരം കണ്ണേറ്റുമുക്കിലെ ഗിരിജ എന്ന സ്ത്രീയുടെ വീട് പൂർണ്ണമായും തകർന്നു. അമ്മയുടെ മരണശേഷം ആ ഒറ്റമുറി വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന ഗിരിജയ്ക്ക് ആകെയുള്ള ഉപജീവനം ചെറിയൊരു തട്ടുകടയാണ്. ഒറ്റ രാത്രി കൊണ്ട് സ്വന്തം കിടപ്പാടമാണ് ഗിരിജയ്ക്ക് ഇല്ലാണ്ടായത്.
ഇങ്ങനെ എണീറ്റ് സമയം ഇങ്ങനെ നോക്കിയപ്പോൾ കാണാം മണി 12. ഞാൻ അപ്പോൾ കാണാം ഒരു ചെറിയ സൗണ്ട് കേട്ടു. ഞാൻ എണീറ്റ് അടുക്കളയുടെ അപ്പുറത്തെ റൂമിൽ ചെന്നപ്പോൾ അവിടുത്തെ ആ റൂമിൽ നിന്ന് ഇങ്ങനെ ഓട് പൊട്ടി വീണുകൊണ്ടിരിക്കുന്നു. ഞാൻ എളുപ്പം ഇങ്ങ് വന്ന് ഈ റൂമിൽ വന്ന് നിന്നായിരുന്നു. ഈ റൂമിൽ വന്ന് നിന്നപ്പോൾ ഞാൻ കിടന്ന മുറിയിൽ ആ ബെഡുണ്ടല്ലോ, ആ ബെഡ് കംപ്ലീറ്റ് നിറഞ്ഞു. പക്ഷേ ഞാൻ കിടന്നിരുന്നുവെങ്കിൽ അതെല്ലാം എൻ്റെ കയ്യിൽ തന്നെ, എൻ്റെ മരണം ഇന്നലെ തന്നെ നടന്നേനെ.
ഇന്നലെ രാത്രി 12 മണിയോടെയാണ് അപകടം സംഭവിക്കുന്നത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ശബ്ദം കേട്ട് അയൽവാസികളും ഓടിയെത്തി. സ്ഥലത്തെ കൗൺസിലർ ഉൾപ്പെടെ ഗിരിജയുമായി ഫോണിൽ സംസാരിക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഇപ്പോൾ തൊട്ടടുത്തുള്ള സഹോദരന്റെ വീട്ടിലാണ് ഗിരിജ താൽക്കാലികമായി താമസിക്കുന്നത്. ഒരു ചെറിയ തട്ടുകട കൊണ്ട് മാത്രം ഉപജീവനം കണ്ടെത്തുന്ന ഗിരിജയ്ക്ക് കൂട്ടിയാൽ കൂടുന്നതല്ല ഈ വീട് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കുക എന്നത്. എങ്കിലും ആത്മധൈര്യം വിടാതെ തന്റെ വീടിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് ഗിരിജ. Amrita News, Thiruvananthapuram.